അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. Quran Padanam സൂറത്തുന്നാസിആത്ത് 28, 29 സൂക്തങ്ങൾ. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. റഫഅ സംകഹ ഫസവ്വാഹ വ അഗ്തഷ ലൈലഹ വ അഖ്റജ ളുഹാഹ. അതിന്റെ വിധാനം അവൻ ഉയർത്തി അതിനെ കുറ്റമറ്റതാക്കുകയും ചെയ്തു. അതിന്റെ രാത്രിയെ ഇരുട്ടാർന്നതാക്കി പകലിനെ ഇരുളിൽ നിന്നും പുറത്തെടുക്കുകയും ചെയ്തു. റഫഅ അവൻ ഉയർത്തി, സംകഹ അതിന്റെ വിധാനം, ഫസവ്വാഹ എന്നിട്ട് അതിനെ കുറ്റമറ്റതാക്കി, വ അഗ്തഷ അവൻ ഇരുളുള്ളതാക്കി, ലൈലഹ അതിന്റെ രാത്രിയെ, വ അഖ്റജ അവൻ പുറത്തു കൊണ്ടുവന്നു, ലുഹാഹ അതിന്റെ പകലിനെ. പുനരുദ്ധാരണ നാൾ അസാധ്യമാണെന്ന് പറയുന്നവരെ ചിന്തിപ്പിക്കാൻ അള്ളാഹു ദൃഷ്ടാന്തങ്ങളെക്കുറിച്ചാണല്ലോ പറയുന്നത്. ആകാശത്തിന്റെ സ്ഥാനത്തെക്കുറിച്ചാണ് ഈ സൂക്തത്തിൽ ആദ്യം പറയുന്നത്. റഫ സംകഹ, അതിന്റെ വിധാനത്തെ അള്ളാഹു ഉയർത്തി. നമ്മിൽ നിന്നും എത്രയോ ഉയരങ്ങളിലാണ് ആകാശം. അതോടൊപ്പം ഫസവ്വാഹ, അതിലൊരു കുറ്റവുമില്ല, വളരെ കുറ്റമറ്റതാണ്, ഏറ്റവും പൂർണ്ണമാണ് ആകാശത്തിന്റെ സൃഷ്ടിപ്പ്. ആകാശത്തെ അള്ളാഹു കുറ്റമറ്റാണ് സൃഷ്ടിച്ചത്, ഒരു കുഴപ്പവും അതിൽ കാണുക സാധ്യമല്ല എന്ന് മാത്രമല്ല Quran പറയുന്നത്, നിങ്ങൾക്കങ്ങനെ വല്ലതും കാണിച്ചു തരാൻ കഴിയുമോ എന്ന് അള്ളാഹു വെല്ലുവിളിക്കുന്നുണ്ട്. 67-ാമത്തെ അധ്യായം സൂറത്തുൽ മുൽക്ക്, എല്ലാ ദിവസവും ഉറങ്ങും മുമ്പ് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ പതിവായി ഓതിയിരുന്ന ആ അധ്യായത്തിലെ ഖബർ ശിക്ഷയിൽ നിന്നും രക്ഷപ്പെടുത്താൻ ഇടയാക്കും എന്ന് റസൂൽ പഠിപ്പിച്ച അധ്യായത്തിലെ 3, 4 സൂക്തങ്ങളിൽ അള്ളാഹു പറയുന്നു, അല്ലദീ ഖലഖ സബ്അ സമാവാതിൻ തിബാഖ മാ തറാ ഫീ ഖൽഖി റഹ്മാനി മിൻ തഫാവുത് ഫർജിഇൽ ബസ്വറ ഹൽ തറാ മിൻ ഫുതൂർ. 7 ആകാശങ്ങളെ ഒന്നിനു മീതെ മറ്റൊന്നായി സൃഷ്ടിച്ചവനാണവൻ. ദയാപരനായ അവന്റെ സൃഷ്ടിയിൽ ഒരുവിധ ഏറ്റക്കുറവും നിനക്ക് കാണാനാവില്ല. ഒന്നുകൂടി നോക്കൂ, എവിടെയെങ്കിലും വല്ല വിടവും കാണുന്നുണ്ടോ? സുമ്മർജിഇൽ ബസ്വറ കറത്തൈൻ യൻഖലിബ് ഇലൈക്കൽ ബസ്വർ ഖാസിഅൻ വഹുവ ഹസീർ. വീണ്ടും വീണ്ടും നോക്കൂ, നിന്റെ കണ്ണ് തോറ്റി തളർന്ന് നിന്നിലേക്ക് തിരികെ വരും തീർച്ച. കണ്ണ് തോൽക്കുമെന്നല്ലാതെ ഒരു കുഴപ്പവും കാണാൻ കഴിയില്ല എത്ര നോക്കിയാലും. അതാണ് അള്ളാഹു സവ്വാഹ എന്ന വാക്കിലൂടെ ഉദ്ദേശിക്കുന്നത്. വാ അഗ്തഷ ലൈലഹ വാ അഖ്റജ ളുഹാഹ. രാത്രി അള്ളാഹു ഇരുട്ടാർന്നതാക്കി പകലിനെ അതിൽ നിന്നും പുറത്തു കൊണ്ടുവന്നു. ആകാശത്തോട് ചേർത്താണ് രാത്രിയെയും പകലിനെയും അള്ളാഹു ഇവിടെ പറഞ്ഞത്. രാത്രിയെയും പകലിനെയും ആകാശവുമായി ബന്ധിപ്പിച്ച് പറയാൻ കാരണം, ആകാശത്ത് സൂര്യൻ അസ്തമിക്കുന്നതോടെ രാത്രിയും സൂര്യൻ ഉദിക്കുന്നതോടെ പകലും സംഭവിക്കുന്നു എന്നതുകൊണ്ടാണ്. ഭൂമിയുടെ കറക്കത്തിന്റെയും സൂര്യന്റെ ഉദയാസ്തമയങ്ങളുടെയും ഫലമായാണല്ലോ രാപ്പകലുകൾ മാറി മാറി വരുന്നത്. രാപ്പകലുകൾ മാറി വരുന്നതിൽ ലൈലിനെ ഇരുട്ടാർന്നതാക്കുന്നതിൽ, ളുഹയെ പകലിനെ വെളിച്ചമുള്ളതാക്കുന്നതിൽ കൃത്യവും വ്യവസ്ഥാപിതമായ സംവിധാനമൊരുക്കിയ അള്ളാഹു മനുഷ്യ സൃഷ്ടിപ്പിന്റെ വിഷയത്തിലും പുനഃസൃഷ്ടിപ്പിന്റെ വിഷയത്തിലുമെല്ലാം കൃത്യമായ വ്യവസ്ഥകൾ നിശ്ചയിച്ചിട്ടുണ്ട്. അത് അതുപോലെ നടക്കുകയും ചെയ്യും എന്ന് സൂചിപ്പിക്കാനാണ് ഇവിടെ ഈ കാര്യങ്ങൾ പറയുന്നത്. ഈ സൂക്തങ്ങൾ പാരായണം ചെയ്യുമ്പോൾ 6 അക്ഷരങ്ങൾ പ്രത്യേകം ശ്രദ്ധിച്ച് ഉച്ചരിക്കുക.
حاء حاء خاء خاء ضاد ضاد طاء طاء عين عين غين غين.
നീട്ടാനോ രാഗത്തോടെ ഓതാനോ ഒന്നും ഈ സൂക്തങ്ങളിലില്ല.
رفع سمكها فسواها.
رفع سمكها فسواها.
وأغطش ليلها وأخرج ضحاها.
അള്ളാഹു സുബ്ഹാനഹു വ തആല എല്ലാ അർത്ഥത്തിലും നമ്മയെല്ലാം അനുഗ്രഹിക്കുമാറാവട്ടെ.